Friends, welcome back to our channel. ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പാഠഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണണം. അപ്പോൾ നമുക്ക് ഈ പാഠഭാഗത്ത് എന്തൊക്കെയാണ് പറയുന്നത്, ഇതിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. റെഡിയാണോ? ഒരുപാട് യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. അവിടെ സങ്കല്പങ്ങൾ, ഭാവനകൾ, ജീവിത യാഥാർത്ഥ്യങ്ങൾ മറികടക്കാൻ ചില സർഗാത്മക സാധ്യതകൾ. ഒരുപാട് യാത്ര ചെയ്യാറുണ്ടല്ലേ? പല കൂട്ടുകാരും ഒരുപാട് യാത്ര ചെയ്യുന്നവരായിരിക്കാം. ഈ യാത്ര ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാക്കളുടെ സമയത്തിനനുസരിച്ചിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യാത്രകൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ യാത്രയെക്കുറിച്ചിട്ടുള്ള ഒരു പാഠഭാഗമാണെന്ന് തോന്നുന്നു. നമുക്ക് എന്തായാലും നമുക്ക് വായിച്ചു നോക്കാം. നക്ഷത്രം എന്നാണ് പാഠഭാഗത്തിൻ്റെ പേര്. മഴ പെയ്തു തീർന്നു, പക്ഷേ മാനം തെളിഞ്ഞിരുന്നില്ല. കട്ടിയായ ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. കുട്ടി തൊടിയിലേക്ക് വിരൽ ചൂണ്ടി ചിരിച്ചു. അച്ഛാ നക്ഷത്രങ്ങൾ, അച്ഛാ നക്ഷത്രങ്ങൾ, നക്ഷത്രം പറക്കുന്നു, ഹായ് എന്തു രസം. അച്ഛൻ പറഞ്ഞു, നക്ഷത്രമല്ലേ കുഞ്ഞെ, മിന്നാമിനുങ്ങ്, ഒരു തരം പുഴു. കുട്ടിക്ക് ബോധ്യമായില്ല. ഈ അച്ഛന് എന്തറിയാം? മഴ പെയ്തപ്പോൾ ആകാശത്ത് നിന്ന നക്ഷത്രങ്ങൾ എല്ലാം കൂടെ താഴോട്ട് പോന്നതാണ്. അതല്ലേ, ദേ മാനത്ത് ഒറ്റ എണ്ണവുമില്ലല്ലോ. കുട്ടി വാശി പിടിച്ചു. അല്ലച്ചാ, നക്ഷത്രം എനിക്ക് നക്ഷത്രത്തിനേ വേണം. ഇത് നക്ഷത്രമല്ലെന്നും ഒരു തരം പ്രാണിയാണെന്നും പകൽ മുഴുവനും ഇലകൾക്കിടയിലും കാനകളിലും ഒളിച്ചിരുന്ന ശേഷം രാത്രി മിനുങ്ങി നടക്കുകയാണെന്നുമൊക്കെ അച്ഛൻ പറഞ്ഞു മനസ്സ് പറഞ്ഞു നോക്കി. പക്ഷേ കുട്ടി കരഞ്ഞു. എത്ര പറഞ്ഞിട്ടും മനസ്സിലായില്ല. അവന് നക്ഷത്രത്തിനെ കൂടിയേ തീരൂ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ആ മഴയൊക്കെ പെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ മിന്നാമുനുങ്ങുകൾ ഇറങ്ങി വന്നിരിക്കുകയാണ്. പക്ഷെ കുട്ടി പറയുന്നത് എന്താണ്? ഇത് നക്ഷത്രം എന്നാണ് പറയുന്നത്. പക്ഷെ അച്ഛൻ പറഞ്ഞു ഇത് നക്ഷത്രമല്ല, ഇതൊരു തരം പ്രാണിയാണ്. ഇത് പകല് മുഴുവൻ കാനയിലും അതുപോലെ തന്നെ ഇലകൾക്കിടയിലുമൊക്കെ ഒളിച്ചിരുന്ന് രാത്രി വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ കുട്ടി അതൊന്നും കേൾക്കുന്നില്ല അല്ലേ? അച്ഛൻ കുട്ടിയെയും എടുത്ത് മുറ്റത്തിറങ്ങി. കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോലെ മിന്നാമിനുങ്ങുകൾ പറന്നു നടന്നിരുന്നു. അച്ഛൻ കൈവീശി ഒന്നിനെ പിടിച്ചു. എന്നിട്ട് കുട്ടിയുടെ മൃദുലമായ കൈവെള്ളയിൽ വെച്ചു കൊടുത്തു. അവന് ഇക്കിളിയായി. തണുത്തു പഴുത്ത ഒരു സാധനം കയ്യിൽ ഇഴയും പോലെ. അറുപ്പും സംരംഭവും കലർന്ന ഒരു ശബ്ദം പുറപ്പെടുവിച്ചുകൊണ്ട് അവൻ അറിയാതെ കൈകുടഞ്ഞു. നക്ഷത്രമതാ മുറ്റത്തെ റോസാച്ചെടിയുടെ തലപ്പിൽ ചെന്നിരുന്നു മിന്നു മിനുങ്ങുന്നു, അമ്മയുടെ കാതിലെ കമ്മല് പോലെ. കുട്ടി പിന്നെയും ചുണുങ്ങി തുടങ്ങി. എനിക്ക് കമ്മല് വേണമച്ചാ, കമ്മൽ. അവന് ഉറങ്ങാൻ നേരമായിരുന്നു. അച്ഛൻ ആ മിന്നാമിനുങ്ങിനെ എടുത്ത് ഒരു കുപ്പിയിലാക്കി. അപ്പൊ എന്താണ്, കുട്ടി ഇത് പറഞ്ഞു കേട്ടപ്പോൾ അച്ഛൻ ആ മിന്നാമിനുങ്ങിനെ പിടിച്ചു അവൻ്റെ കയ്യിൽ കൊടുത്തു. പക്ഷെ മിന്നാമിനുങ്ങ് ഒരു വഴുവഴുപ്പൊക്കെ കണ്ടപ്പോൾ അവന് കുടഞ്ഞു. അത് നേരെ പോയിരുന്നതോ റോസാച്ചെടിയിലാണ്. അപ്പൊ അവനൊക്കെ എന്താ തോന്നിയത്? ആ അമ്മയിലെ അമ്മയുടെ കമ്മല് പോലെയാണ് അതെന്ന് തോന്നി. അപ്പൊ അവൻ പറഞ്ഞു എനിക്ക് കമ്മല് വേണമെന്ന് പറഞ്ഞ് അടുത്ത വാശിയായി അല്ലേ.
Then കിടപ്പറയുടെ ജനാലയിൽ വെച്ചു കൊടുത്തു. അവനത് നോക്കി നോക്കി നോക്കിയേ കിടന്നു. മിന്നുന്നു മായുന്നു പിന്നെയും മിന്നുന്നു. ങ്ങേ, അമ്മയുടെ കമ്മൽ മിന്നുകയല്ലാതെ മായാറില്ലല്ലോ. മിന്നാമിനുങ്ങിന് ചിറകു ചിമ്മുകയും വിടരുകയും ചെയ്യും പോലെ ക്രമേണ അവൻ്റെ കണ്ണുകളും ചിമ്മിനി വരാൻ തുടങ്ങി. കറുത്ത തുണിയിൽ വെള്ളപ്പൊട്ടുപോലെ ഒരായിരം മിന്നാമിനുങ്ങുകൾ തണ തലയണയിൽ കടന്നു മൂളിപ്പറക്കുന്നു. മിനുങ്ങുന്ന തല, നേർത്ത ചിറക്, നക്ഷത്ര കണ്ണുകൾ. ഹായ്, പൂ പോലെ കാറ്റിൽ പറന്നു പറന്ന് ഇങ്ങനെ പൊങ്ങാൻ എന്തു രസം. കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. മിന്നാമിനുങ്ങിൻ്റെയും പൂക്കളുടെയും നാട്ടിൽ നിന്നു നക്ഷത്രങ്ങളുടെയും മഴവില്ലിൻ്റെയും ലോകത്തിലേക്ക് കടന്നു. അമ്മയുടെ നീലപ്പട്ടുസാരി നിവർത്തി വിരിച്ചതുപോലെയുണ്ട് ആകാശം. അവിടെയതാ ഒരു കോണിൽ നിന്നും നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളിയമ്മാവൻ അരിമണികൾ എണ്ണിപ്പറു എണ്ണിപ്പെറുക്കുന്നു. അങ്ങു ദൂരെ ഒരു ചുവന്ന കൊട്ടാരം. അതിനകത്ത് നിന്ന് തുടുത്ത തലപ്പാവും വെച്ച് തിളങ്ങുന്ന വാളുമെടുത്ത് ഒരു രാജാവ് പട പുറപ്പെട്ടു വരികയാണ്. ഏഴു കുതിരകളെ പൂട്ടിയ തേര്, ഏഴ് നിറമുള്ള വില്ല്, ഏഴ് കൊടിക്കൂറകൾ. അമ്മ പറയും പോലെ എല്ലാം ഏഴ്, ഏഴു തന്നെ. കഥകളിയിലെ ചുവന്ന താടിയുടെ വേഷം പോലെ. കുട്ടി പെട്ടെന്ന് പേടിച്ചു. ഇന്ന് അന്ന് അമ്പലപ്പറമ്പിൽ വെച്ച് ഈ വേഷം കണ്ടിട്ടാണ് താൻ പേടിച്ചു കരഞ്ഞതെന്നും പനി പിടിച്ചതെന്നും ബോധം കെട്ടതെന്നും അവൻ ഓർത്തു. എത്ര സൂചിയാണ് കയ്യിലും പുറത്തുമായി കുത്തിയിരി കുത്തിയിറക്കിയത്. എത്ര കയ്പ് കഷായം കുടിച്ചു. എന്നിട്ടും വിങ്ങിക്കരയുന്നു കരയുന്നതെന്നെ അമ്മ മാറോടടുക്കി പിടിച്ചു മുടിയിൽ തലോടി ഉമ്മ വെക്കും. ഹാ, എന്തു രസം! അമ്മയുടെ ഉമ്മക്ക് എന്തു രസം, എന്തു മിനുസം നെറ്റിയിൽ. കറുത്ത മുടികൾക്കിടയിൽ മിനുങ്ങുന്ന കമ്മൽ. നക്ഷത്രമാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നത്? കുട്ടി ഓർത്തു നോക്കി. കമ്മലിനേക്കാളും നക്ഷത്രത്തിനേക്കാളും തിളങ്ങുകയായിരുന്നല്ലോ അന്നു തന്നെ ഉമ്മ വെച്ചപ്പോൾ അമ്മയുടെ കണ്ണുകൾ. നല്ല കറുത്ത കൺപീലികൾക്കിടയിലുള്ള മിനുങ്ങുന്ന കണ്ണുകൾ. ആ കണ്ണുകളുള്ള അരികിൽ നിന്നാണല്ലോ താൻ നക്ഷത്രത്തെ തേടിപ്പോന്നതെന്നോർത്ത് അവന് ചിരി വന്നു. ഒപ്പം ദുഃഖവും. ഓ, അമ്മയെവിടെ തൻ്റെ അമ്മ? ഉറക്കത്തിൽ അവൻ പുഞ്ചിരിക്കുകയും കരയുകയും ചെയ്തിരുന്നു. നക്ഷത്രങ്ങളുടെ നിറമുള്ള മിൻ മിന്നാമിനുങ്ങിനെയും അതിനേക്കാൾ നിറമുള്ള അമ്പിളിയെയും അതിനേക്കാൾ നിറമുള്ള സൂര്യനെയും അതിനേക്കാൾ അതിനേക്കാൾ ഒരു പക്ഷേ എല്ലാറ്റിനെയും നിറമുള്ള അമ്മയുടെ മുഖത്തെയും അവൻ സ്വപ്നം കണ്ടു. അമ്മ, അമ്മയുടെ തൻ്റെ അമ്മ. തനിക്ക് അമ്മയെ കാണണമല്ലോ. നിറങ്ങളെല്ലാം മാഞ്ഞു. ഭീകരമായ ഇരുൾ പിന്നെയും വ്യാപിക്കുന്നു. അവൻ കരഞ്ഞു, അമ്മേ, എൻ്റെ അമ്മേ. പെട്ടെന്ന് കുട്ടി ഞെട്ടിയുണർന്നു. ഉണർന്നപ്പോഴേ കുപ്പിയിൽ നോക്കി. നക്ഷത്രമെവിടെ? മിന്നാമിനുങ്ങെവിടെ? കുപ്പിയിൽ ഒരു വൃത്തികെട്ട പുഴു ചത്തുകിടക്കുന്നു. അതിനെ ഉറുമ്പരിക്കുന്നു. കുട്ടി അറപ്പോടെ ആർത്തു വിളിച്ചു, അച്ഛാ, നക്ഷത്രമല്ല പുഴു, വെറും പുഴു, അതിനെ എടുത്ത് ദൂരെ കളയൂ. എന്നിട്ട് അവൻ തൻ്റെ അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾ നോക്കാൻ അടുക്കളയിലേക്ക് ഓടി. ഓറഞ്ച് കുട്ടി ലളിതാംബിക അന്തർജനം എഴുതിയതാണ്.
അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് എന്താണ്? ആ കുട്ടിയോട് ആദ്യം പറഞ്ഞിരുന്നു അത് ആ നക്ഷത്രമല്ല, അതൊരു പുഴുവാണെന്ന് പറഞ്ഞു. പക്ഷേ കുട്ടി അതൊന്നും അംഗീകരിച്ചില്ല. അവസാനം അച്ഛൻ അതിനെടുത്തു കുപ്പിയിൽ വെച്ചു. അത് നോക്കിക്കിടന്ന അവന് ഒരു മാസ്മരിക ലോകത്തേക്ക് യാത്ര പോവുകയാണല്ലേ. അവിടെ അവൻ ഒരുപാട് കാഴ്ചകൾ കാണുന്നു. പക്ഷെ അവനക്ക് മനസ്സിലായി ആ എല്ലാ കാഴ്ചയിനേക്കാളും വലുത് തൻ്റെ അമ്മയാണെന്ന് അവൻ മനസ്സിലാക്കിയിരുന്നു. പക്ഷ പിന്നെ അവന് തിരിച്ച് അമ്മയുടെ അടുത്തെത്തണം എന്ന ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവൻ ഉണർന്നപ്പോൾ എന്താണ്, ആ കുപ്പിയിൽ നോക്കിയപ്പോൾ അതിൽ നക്ഷത്രവുമില്ല, ഒന്നുമില്ല, കമ്മലുമില്ല, അതിൽ വെറും ഒരു പുഴു മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവൻ അച്ഛനോട് പറയാണ്, ആ അച്ഛാ, ശരിക്കും ഇത് നക്ഷത്രമൊന്നുമല്ല, ഇത് പുഴുവാണെന്ന് ഞാൻ മനസ്സിലാക്കിയെന്ന് പറയാണ്. അങ്ങനെ അവൻ നേരെ അമ്മയുടെ അടുത്തേക്ക് പോവുകയാണല്ലേ. അപ്പോൾ ആ ഒരു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളും ഉറക്കത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് മാ മായാലോകത്തേക്ക് പോവുകയൊക്കെ ഉണ്ടാവും അല്ലേ. അവിടെ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ തന്നെ ഈ കുട്ടിയും കണ്ട കാഴ്ചകൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം വായിക്കാം അറിയാമെന്ന പ്രവർത്തനമാണ്. അതിലെ ആദ്യത്തെ ചോദ്യം, മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടിയുടെ തോന്നലുകൾ എന്തെല്ലാമാണ്? മിന്നാമിനുങ്ങിനെ കണ്ടപ്പോൾ കുട്ടി എന്തൊക്കെയാണ് പറഞ്ഞത്, എന്തൊക്കെയാണ് കുട്ടിക്ക് മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ എന്നൊക്കെയാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പോൾ മിന്നാമിനുങ്ങിനെ കണ്ടപ്പോൾ കുട്ടി എന്താ പറഞ്ഞത്? ആ കുട്ടി പറഞ്ഞു ഇത് നക്ഷത്രമാണെന്ന് പറഞ്ഞു അല്ലേ. മിന്നാമിനുങ്ങിനെ കണ്ട കുട്ടി നക്ഷത്രമാണെന്ന് അച്ഛനോട് പറയുന്നു. അത് മിന്നാമിനുങ്ങ് അല്ല എന്നും ഒരു തരം പുഴുവാണെന്നും അച്ഛൻ കുട്ടിയോട് പറയുന്നുണ്ടെങ്കിലും കുട്ടി അതൊന്നും സമ്മതിക്കുന്നില്ല. കുട്ടിയുടെ നിർബന്ധത്തിന് വഴങ്ങി അച്ഛൻ അതിനെ പിടിച്ചു കൊടുത്തു. പിന്നീട് അത് അമ്മയുടെ കാതിലെ കമ്മൽ പോലെയാണെന്നാണ് കുട്ടി പറയുന്നത്. ആ കമ്മൽ വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അച്ഛൻ ആ മിന്നാമിനുങ്ങിനെ കുപ്പിയിലാക്കി കൊടുക്കുന്നു. ഇതാണ് അവിടെ സംഭവിച്ച കാര്യം അല്ലേ. ഇനി അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം, കമ്മലിനേക്കാളും നക്ഷത്രേക്കാളും നക്ഷത്രത്തെക്കാളും കൂടുതൽ തിളങ്ങുന്നതായി കുട്ടിക്ക് അനുഭവപ്പെട്ടത് എന്താണ് എന്നാണ് ചോദ്യം. കുട്ടി പറയുന്നുണ്ടല്ലേ, എന്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്, ഏറ്റവും കൂടുതൽ തിളങ്ങുന്നത് എന്താണെന്ന് പറയുന്നുണ്ട്. എന്തായിരുന്നു? ആ മിന്നാമിനുങ്ങിനെ അമ്മയുടെ കമ്മലാണെന്ന് തോന്നിയ അവൻ അമ്മയെക്കുറിച്ച് ഓർത്തപ്പോൾ അമ്മയുടെ സ്നേഹമുള്ള ഉമ്മയെക്കുറിച്ച് ഓർക്കുന്നു. അതോടെ നക്ഷത്രത്തെക്കാളും കമ്മലിനേക്കാളും തിളങ്ങുന്നത് കറുത്ത കൺപീലികൾക്കിടയിലെ അമ്മയുടെ കണ്ണുകൾ തന്നെയാണെന്ന് അവൻ മനസ്സിലാക്കുന്നു. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. സമാന പദങ്ങൾ കണ്ടെത്താം. അടിവരയിട്ട പദങ്ങൾക്ക് സമാനാർത്ഥമുള്ള പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. സ്വപ്നത്തിൻ്റെ പക്ഷങ്ങൾ വീശി വീശി അവൻ ഉയർന്നു. അവിടെ സ്വപ്നത്തിൻ്റെ, സ്വപ്ന, അതുപോലെ തന്നെ പക്ഷ, ഇത്രയുമാണ് രണ്ട് പദങ്ങൾ. അടുത്തത് നോക്കൂ, തൈജസ കീടത്തിൻ്റെയും പുഷ്പങ്ങളുടെയും നാട്ടിൽ നിന്ന്. അവിടെ തൈജസ കീടവും പുഷ്പവുമാണ് അടിവരയിട്ട പദങ്ങൾ. താരകങ്ങളുടെയും മാരിവില്ലിൻ്റെയും ഉലകത്തിലേക്ക് കടന്നു. അവിടെ താരക, മാരിവില്ല്, ഉലക മൂന്ന് പദങ്ങളാണുള്ളത്. കൂടുതൽ പദങ്ങൾ പാഠഭാഗത്ത് നിന്ന് പട്ടികപ്പെടുത്തി അതിനുള്ള സമാനാർത്ഥമുള്ള പദങ്ങൾ എഴുതുമല്ലോ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സമാനാർത്ഥമുള്ള പദങ്ങൾ ആദ്യം എഴുതാം. സ്വപ്നം, കിനാവ്, പക്ഷം ചിറക്, തൈജസകീടം മിന്നാമിനുങ്ങ്, പുഷ്പം പൂവ്, താരകം നക്ഷത്രം, മാരിവില്ല് മഴവില്ല്, ഉലകം ലോകം. ഓക്കെ, ഇനി കൂടുതൽ പദങ്ങൾ നോക്കാം. മാനം ആകാശം, മഴ മാരി, തലപ്പാവ് ശിരോവസ്ത്രം, രാജാവ് അരച്ചൻ, മുടി കൂന്തൽ, അമ്പിളി ചന്ദ്രൻ ചന്ദ്രൻ. ഇതൊക്കെ കൂടുതൽ പദങ്ങൾ നമ്മുടെ പാഠഭാഗത്ത് നിന്ന് ഉള്ളതാണ്. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കാം. അടുത്തത് വായിക്കാം എഴുതാം എന്ന പ്രവർത്തനമാണ്. അതിലെ ഒന്നാമത്തെ ചോദ്യം, കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി അവൻ ഉയർന്നു. ഈ വാക്യം സൂചിപ്പിക്കുന്ന ആശയം എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ എന്താണ്? ആ കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഥയിലെ കഥാപാത്രമായ കുട്ടി ഉറക്കത്തിൽ സ്വപ്നങ്ങളുടെ മായാലോകത്തേക്ക് കടന്നു ചെല്ലുന്നതാണ് ഈ വാക്യം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇവിടെ കിനാവുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വപ്നവും ചിറകുകൾ എന്ന് പറഞ്ഞാൽ ഭാവനയുടെയും മാസ്മരികതയുടെയും ലോകത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഥവാ കുട്ടിക്ക് അത്രയും സ്വാ സ്വാതന്ത്ര്യത്തോടെ ഒരു ഭാവനാത്മകമായി ചിന്തിക്കാൻ കഴിയുന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയാം. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം, കുട്ടി എത്തിച്ചേർന്ന സ്വപ്നലോകത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കുട്ടി അവിടെ കണ്ട കാഴ്ചകളെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ വിവരിക്കേണ്ടത്. നരച്ച താടിയും ചിരിച്ച മുഖവുമുള്ള അമ്പിളിയമ്മാവൻ അരുമണികൾ എണ്ണിപ്പെറുക്കുന്നു. ചുവന്ന കൊട്ടാരത്തിൽ നിന്നും തലപ്പാവും വീശിയ വാളുമായി ഒരു രാജാവ് പട പുറപ്പെടുന്നു. ഏഴു കുതിരകളെ പൂട്ടിയ തേര്, ഏഴ് നിറമുള്ള വില്ല്, ഏഴ് കൊടിക്കൂറകൾ എന്നിവ രാജാവിനെ അനുഗമിക്കുന്നു. ആകാശം അമ്മയുടെ നീലപ്പട്ടുസാരി നിവർത്തി വിരിച്ചതുപോലെയാണെന്ന് കുട്ടിക്ക് തോന്നുന്നത്. അവിടെയും അവന് കൂട്ടായി അമ്മയുടെ സാന്നിധ്യമുണ്ട്. ഇതൊക്കെയാണ് കുട്ടി എത്തിച്ചേർന്ന സ്വപ്നലോകത്തിൻ്റെ സവിശേഷതകൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിലെ മൂന്നാമത്തെ ചോദ്യമാണ്. സ്വപ്നലോകത്തെത്തിയ കുട്ടിക്ക് ചിരി വന്നതെന്തുകൊണ്ടാവും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് കുട്ടിക്ക് അവിടെ എത്തിയപ്പോൾ ചിരി വന്നത് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. നക്ഷത്രത്തിനാണോ അമ്മയുടെ കമ്മലാണോ കൂടുതൽ മിനുങ്ങുന്നതെന്ന് അവൻ ഓർത്തു നോക്കിയപ്പോഴാണ് അവന് കറുത്ത കൺപീലികൾക്കിടയിലുള്ള അമ്മയുടെ മിനുങ്ങുന്ന കണ്ണുകൾക്കാണ് ഏറ്റവും തിളക്കമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ താൻ ഈ നക്ഷത്രത്തെ തേടി പോയതെന്ന് ഓർത്ത് ആ അബദ്ധത്തിലാണ് അവൻ ചിരിക്കുന്നത്. അപ്പോൾ ആ അബദ്ധം അവന് മനസ്സിലാക്കിയപ്പോൾ മനസ്സിലായപ്പോഴാണ് അവൻ്റെ മുഖത്ത് ആ ഒരു പുഞ്ചിരി വിടർന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രവർത്തനത്തിലേക്ക് കടക്കാം. അടുത്തത് ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കാം എന്ന പ്രവർത്തനമാണ്. നക്ഷത്രങ്ങളുടെ ലോകത്തെവിടെയും അമ്മയെവിടെ തൻ്റെ അമ്മ എന്നതായിരുന്നു കുട്ടിയുടെ ചിന്ത. കുട്ടിയുടെ ഈ ചിന്തയിൽ പ്രകടമാകുന്നത് എന്ത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുട്ടി എന്തുകൊണ്ടാണ് അമ്മയെവിടെ തൻ്റെ അമ്മ എന്ന് ചോദിക്കുന്നത് എന്നാണ് നമ്മളിവിടെ വ്യക്തമാക്കേണ്ടത്. അമ്മയോടുള്ള ഊഷ്മളമായ സ്നേഹത്തിൻ്റെ ചിന്തയാണ് നമുക്ക് ഈ ചോദ്യത്തിലൂടെ പ്രകടമാകുന്നത്. അമ്മയുടെ കമ്മൽ ആണോ നക്ഷത്രമാണോ കൂടുതൽ മിനുങ്ങുന്നതെന്ന സംശയവും ഉറക്കത്തിൽ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ അതിനേക്കാൾ ഏറ്റവും തിളക്കമുള്ളത് കറുത്ത കൺപീലികൾക്കിടയിലുള്ള അമ്മയുടെ കണ്ണുകൾക്കാണെന്ന് അവൻ തിരിച്ചറിയുന്നു. ആ കണ്ണുകളുടെ അരികിൽ നിന്നാണല്ലോ താൻ ഇങ്ങോട്ട് പോന്നതെന്ന് മനസ്സിലാക്കുകയും അമ്മയെ കാണാൻ ധൃതിപ്പെടുകയുമാണ് ചെയ്യുന്നത്. മാതൃവാത്സല്യത്തിൻ്റെ മഹത്വം വെളിവാക്കുന്ന രംഗമാണിത്. അപ്പം അതുകൊണ്ടാണ് കുട്ടിയുടെ ചിന്തയിൽ അമ്മയെവിടെ തൻ്റെ അമ്മയെവിടെ എന്ന് ചോദ്യം ഉയർന്നത്. അടുത്ത പ്രവർത്തനം ഇടരൂപങ്ങൾ തിരിച്ചറിയാം എന്നുള്ളതാണ്. ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. ഇൽ, അവിടെ ഇൽ എന്നുള്ളതാണ് ഇടരൂപമായിട്ട് വരുന്നത്. ഇരുട്ടിൽ നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു. അതുപോലെ കിനാവ് ചിറകുകൾ വീശി വീശി, ന്റെ എന്നുള്ള ഇടരൂപം കൊടുക്കുമ്പോൾ കിനാവിൻ്റെ ചിറകുകൾ വീശി വീശി എന്നായിട്ട് മാറുന്നു. അച്ഛൻ കുട്ടി പറഞ്ഞു, ഓട് എന്നാക്കുമ്പോൾ അച്ഛൻ കുട്ടിയോട് പറഞ്ഞു, അച്ഛനോട് കുട്ടി പറഞ്ഞു എന്നാവും. ഇടരൂപങ്ങൾ ചേർത്തും ചേർത്തും ചേർക്കാതെയും പറയുമ്പോൾ വാക്യങ്ങളിൽ വരുന്ന വ്യത്യാസം എന്ത് എന്താണ്? ആ ഇവിടെ ഇടരൂപം എന്ന് പറയുന്നത് വാക്കുകൾ തമ്മിലുള്ള ബന്ധം കാണിക്കാനും ആശയപൂർണതക്കും പ്രയോഗഭംഗിക്കുമാണ് സഹായിക്കുന്നത്. അഥവാ ഇവിടെ അതില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക? ആ ഇരുട്ട് നക്ഷത്രങ്ങൾ തെളിഞ്ഞിരുന്നു എന്ന് പറയുമ്പോൾ അത് അവിടെ ഒരു ആശയപൂർണത കൈവരില്ല. അവിടെ ഇൽ എന്ന ഇടരൂപം കൊടുക്കുമ്പോഴാണ് അവിടെ ആശയപൂർണത വരുന്നത്. അതുപോലെ തന്നെയാണ് ബാക്കിയുള്ള എല്ലാ ഉദാഹരണങ്ങളും. അച്ഛൻ കുട്ടി പറഞ്ഞു, അവിടെ എന്താണ്? അവിടെ ഒരു പൂർണ്ണത നമുക്ക് കാണാൻ കഴിയില്ല. അച്ഛൻ കുട്ടിയോട് പറഞ്ഞു അല്ലെങ്കിൽ കുട്ടി അച്ഛനോട് പറഞ്ഞു എന്ന് വരുമ്പോൾ മാത്രമേ അവിടെ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരാശയം ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത പ്രവർത്തനം നോക്കൂ, കഥ എഴുതാം എന്നുള്ളതാണ്. നക്ഷത്രം എന്ന കഥയിലെ കുട്ടിയുടെ സ്വപ്നയാത്ര വായിച്ചല്ലോ. നിങ്ങൾക്കും സങ്കല്പയാത്രകൾ നടത്താം. നിങ്ങളുടെ സങ്കല്പയാത്ര കഥയായി എഴുതുക. എഴുതിയ കഥ ഗ്രൂപ്പിൽ വായിച്ച് മെച്ചപ്പെടുത്തുക. അപ്പോൾ കൂട്ടുകാരും ഇതുപോലെ ഒരുപാട് സങ്കല്പയാത്രകൾ നടത്തിയിട്ടുണ്ടാകും അല്ലേ? അപ്പോൾ ആ ഒരു കഥയാണ് നിങ്ങൾ എഴുതേണ്ടത്, നിങ്ങളുടെ കഥയാണ് എഴുതേണ്ടത്. അപ്പോൾ കൂട്ടുകാർ അത് എഴുതിയിട്ട് നല്ല ഭംഗിയായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അടുത്തത് കഥയരങ്ങാണ്. സ്വന്തമായി എഴുതിയ കഥകൾ അവതരിപ്പിക്കുന്ന കഥയരങ്ങ് ക്ലാസ്സിൽ സംഘടിപ്പിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂട്ടുകാർ തനിയെ ചെയ്യേണ്ട പ്രവർത്തനമാണ്. അപ്പോൾ അത് രണ്ടും ചെയ്യുന്നതോട് കൂടിയിട്ട് ഈ പാഠഭാഗം അവസാനിക്കും. അപ്പോൾ നമുക്ക് അടുത്ത പാഠഭാഗവുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thanks for watching.